പല മാധ്യമങ്ങളും TV ചാനലുകളുമെല്ലാം മികച്ച കായിക താരങ്ങൾക്കുള്ള അവാർഡുകൾ സമ്മാനിക്കാറുണ്ട്. ഇപ്പോഴിതാ ESPN 2020 മുതൽ ഈ കാലയളവ് വരെയുള്ള ഏറ്റവും മികച്ച 100 കായിക താരങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതിൽ ആദ്യ സ്ഥാനം നേടിയിരിക്കുന്നത് അമേരിക്കയുടെ നീന്തൽ താരമായ 36 വയസ്സുമുള്ള മൈക്കൽ ഫെൽപ്സ് ആണ്. അദ്ദേഹമാണ് ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് അമേരിക്കയുടെ തന്നെ മറ്റൊരു താരമായ സെറീന വില്യംസ്. ഫുട്ബോൾ ലോകത്തിൽ നിന്ന് ആദ്യ 10-ൽ ഇടം നേടാൻ സാധിച്ചിരിക്കുന്നത് ഒരേ ഒരു താരത്തിന് മാത്രമാണ്, അർജന്റീനിയൻ ഇതിഹാസമായ ലയണൽ മെസ്സി. മൂന്നാം സ്ഥാനമാണ് ESPN Lionel Messi എന്ന ഇതിഹാസ താരത്തിന് നൽകിയിരിക്കുന്നത്. ഫുട്ബോളിൽ നിന്ന് മറ്റൊരു സ്ഥാനം നേടിയിരിക്കുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ഇതിഹാസ താരത്തിനാണ്. അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത് 13-ാം സ്ഥാനമാണ്. ഫുട്ബോളിൽ നിന്ന് മറ്റു ചില താരങ്ങൾക്ക് കൂടി ഈ ലിസ്റ്റിൽ ഇടം നേടാൻ സാധിച്ചിട്ടുണ്ട്. 48-ാം സ്ഥാനത്ത് തിയറി ഹെൻറി, സിനദിൻ സിദാന് 50-ാം സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. ലൂക്കാ മോഡ്രിച്ചിന് ലഭിച്ചിരിക്കുന്നത് 55-ാം സ്ഥാനം. കീലിയൻ എംബാപ്പെയ്ക്ക് ലഭിച്ചിരിക്കുന്നത് 65-ാം സ്ഥാനം. ആൻഡ്രേ ഇനിയസ്റ്റ 70-ാമതും സാവി ഫെർണാണ്ടസ് 75-ാമതും റൊണാൾഡോ നസാരിയോ 87-ാമതും റൊണാൾഡീഞ്ഞോ 94-ാം സ്ഥാനവും കരസ്ഥമാക്കിയിട്ടുണ്ട്.